ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു 150 പ്രാവശ്യം ചോദിക്കും, അവൻ ചെയ്യോ ചെയ്യോ, കുഴപ്പമാക്കുവോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? വിശ്വാസമില്ലായ്മയുടെ മകുടോദാഹരണങ്ങളാണ്. അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കുക. ശരി അല്ലെങ്കിൽ പോലും അയാളുടെ തീരുമാനത്തെ ബഹുമാനിക്കണം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ദീനാനുകമ്പ, ദയയും കരുണയും കാണിക്കുന്നത് സ്വാധീനം ചെലുത്താനുള്ള ഒരു ശക്തമായ മാർഗമാണ്. ഞാനിങ്ങനെ പറയുന്നത് നിനക്ക് വേദന ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അത് ആ വ്യക്തിയെ നമ്മളിലേക്ക് ഇങ്ങനെ അടുപ്പിക്കും. നമുക്ക് നന്ദി പറയാൻ കിട്ടുന്ന ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ നന്ദി പറയാനായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നന്ദിയുള്ള ഒരു മനുഷ്യനായി മാറും.
ഡേവിഡ് ക്ലിഫ്മോറിന്റെ 101 Manipulation Techniques ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് ടെക്നിക്സ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ കമ്മ്യൂണിക്കേഷന്റെ സാധാരണ ആൾക്കാർ വരുത്തേണ്ട ചേഞ്ച്, ചെറിയ ചെറിയ ചേഞ്ചസിലൂടെ അവർക്ക് ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള Manipulation Techniques എന്താണെന്ന് നമുക്ക് നോക്കാം.
അതിനു മുമ്പായി പ്രേക്ഷകരോട് ഒരു കാര്യം പറയാം. വീട്ടിലേക്ക് ഹോം അപ്ലയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള മൈജി സ്റ്റോർ സന്ദർശിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കാം.
71-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്, ആദ്യം വിശ്വാസം കാണിക്കണം. മറ്റുള്ളവരുടെ ആത്മവിശ്വാസം വളർത്താൻ ആദ്യം നിങ്ങൾ അവരിൽ വിശ്വാസം കാണിക്കണം. ആത്മവിശ്വാസം വളർത്തണമെങ്കിൽ മറ്റുള്ളവരിൽ വിശ്വാസം കാണിക്കണം. അത് വളരെ പ്രധാനമാണ്. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് വലിയ പ്രചോദനമാണ്. ഇപ്പൊ അനുവിനോടോ അല്ലെങ്കിൽ സിദ്ധാർത്ഥിനോടോ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതും നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതും തമ്മിൽ എത്ര വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം അങ്ങനെ വിശ്വാസം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം അതുണ്ടാക്കും. ഒരു വിശ്വാസം എന്നിൽ നിന്നും നിങ്ങളിലേക്ക് വന്നു, നിങ്ങളുടെ ആത്മാവിന് നിങ്ങളുടെ ഉള്ളിൽ അത് ആത്മവിശ്വാസമായി സ്വയം വിശ്വാസമായി പരിണമിക്കുന്നു.
ഒരാൾ നമ്മളെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വിശ്വാസം തെറ്റിക്കാതിരിക്കുക നമ്മൾ ഉത്തരവാദിത്വം.
നമ്മൾ നോക്കും, ഉത്തരവാദിത്തമാണ്, ഉത്തരവാദിത്തമാണ്. ആ വിശ്വാസം തെറ്റിക്കാനൊന്നുമില്ല. അയാൾ എന്നെ വിശ്വസിച്ചല്ലേ, എനിക്കൊരു ഉത്തരവാദിത്തമില്ലേ? നിനക്കൊരു ഉത്തരവാദിത്തമില്ല, അയാൾ നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചല്ലേ അത്. നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? അത് ഈ ആലോചിച്ചിട്ട് ചെയ്താൽ മതി. ചില അഡ്വൈസ് കൊടുക്കുന്നില്ലേ? അതിനൊക്കെ കാരണം ഇതാണ്. അപ്പൊ നമ്മളുടെ ആദ്യം അതിന് വിശ്വാസം, നമ്മൾ മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാവണം. വിശ്വാസരഹിതമായിട്ടുള്ള വിശ്വാസരാഹിത്യം കൊണ്ട് നിറഞ്ഞ ഒരു ലോകമാണിപ്പോൾ. ഒന്നിനും വിശ്വാസമില്ല. ആകെ വിശ്വാസമുള്ളത് അവനവന്റെ ദൈവത്തിലുണ്ട് വിശ്വാസം. അമിതമായ വിശ്വാസം, എല്ലാം അപകടം, അമിതമായ എല്ലാം അപകടമാണ്. ആ വിശ്വാസം ദൈവത്തെ വിശ്വസിക്കണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും നല്ലത്. അവനവനിലൊരു ആത്മവിശ്വാസം വേണ്ടേ? അവനവനെ വിശ്വസിച്ചാലല്ലേ മറ്റുള്ളവരെ വിശ്വസിക്കാൻ തോന്നുള്ളൂ. ഒരു തരത്തിലും സംശയമാണ് മുഴുവൻ. ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു 150 പ്രാവശ്യം ചോദിക്കും, അവൻ ചെയ്യോ ചെയ്യോ, കുഴപ്പമാക്കുവോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? വിശ്വാസമില്ലായ്മയുടെ മകുടോദാഹരണങ്ങളാണ് ചുറ്റുമുണ്ട്, നൂറുകണക്കിന്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വരുന്നുണ്ടെന്ന് എനിക്കറിയാം.
72-ാമത്തത് ആശയവിനിമയം ലളിതമാക്കുക. ലളിതമായിട്ട് എല്ലാവർക്കും എളുപ്പം മനസ്സിലാവുന്ന ഭാഷയിൽ ആശയങ്ങൾ കൈമാറണം. നമ്മളൊരു കാര്യം പറഞ്ഞ് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ, കൈമാറുമ്പോൾ മനസ്സിലാവുന്ന ഭാഷ വളരെ സിമ്പിളായിട്ട് പറയൂ. എൻ്റെ ആന്തരികമായ ചിന്തയുടെ ഭാഗമായി ഞാൻ ആലോചിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഊഷ്മളമായ വികാരങ്ങളുടെ ഒരു പ്രതിഫലനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡേവിഡ് ക്ലിഫ് മൂർ എഴുതിയ മാനിപ്പുലേഷൻ ടെക്നിക്കുകൾ എന്ന് വെച്ചാൽ തന്ത്രപരമായ പിന്നെ ആശയങ്ങളുടെ ഒരു വിജൃംഭിച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
അല്ല, ഈ വലിയ ലീഡേഴ്സൊക്കെ എപ്പോഴും നല്ല സ്പീക്കർ, വലിയ വലിയ ലീഡേഴ്സൊക്കെ നല്ല സ്പീക്കേഴ്സ് ആണെന്ന് കേൾക്കാറുണ്ട്. അവരെപ്പോഴും ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരുടെ സൈഡിൽ നിന്ന് തന്നെ സംസാരിക്കും. അതുകൊണ്ടായിരിക്കില്ല അവർ ആ ഒരു പൊസിഷൻ.
കറക്റ്റ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ മനസ്സിലാവുന്ന ഭാഷയിൽ പറയടാ എന്ന് വിളിച്ചു പറയും ആൾക്കാർ. അങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവരോട് നമ്മൾ പറയുന്നത് ആശയവിനിമയം ലളിതമായിട്ടായിരിക്കണം. നമുക്ക് കുറെ പദങ്ങളൊക്കെ പ്രയോഗിക്കാം, നല്ലത് തന്നെയാണ്, ആശയങ്ങൾ കൃത്യമാണ്. അങ്ങനെയാണ് ആളുകളൊക്കെ ഇത് പഠിക്കുന്നത്. പബ്ലിക്കായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ ചില വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് നമ്മൾ പഠിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള മലയാളം വാക്കോ ഇംഗ്ലീഷ് വാക്കോ മറ്റു ഭാഷകളൊക്കെ ഉപയോഗിക്കാം.
ഈ ആളുകളെ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം പറയുന്ന ഈ നമ്മുടെ പാർട്ടി എന്തുകൊണ്ടാ തോറ്റേന്ന് മറ്റേ സിനിമയിൽ ചോദിക്കുമ്പോ.
പക്ഷെ അങ്ങനെ പറയുന്നവരുണ്ട്. അതെ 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 ആശയവിനിമയത്തിന് ആശയപരമായിട്ടുള്ള നയപരമായിട്ടുള്ള ആ മറ്റു കാര്യങ്ങളൊക്കെ അപ്പൊ ഇത് ഒരു കുറച്ചുകൂടെ ലളിതമായി പറയാമോ എന്നാ പറയുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ട് ശങ്കരാചാര്യൻ കൃത്യമായി പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നല്ല ഭാഷയിൽ കൈമാറുമ്പോൾ പരിചിതമായിട്ടുള്ള ഉദാഹരണങ്ങൾ ഉപയോഗിക്കണം. പരിചിതമല്ലാത്ത പിന്നെ പോളണ്ടിലേക്ക് നോക്കുമെന്ന് പറഞ്ഞല്ലോ, പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിപ്പോരുത്. അപ്പം ഈ പോളണ്ട് എന്ന് പറയുന്നത് ശ്രീനിവാസൻ പറഞ്ഞത് കൃത്യമാണ്. ഇത്തരം സന്ദർഭങ്ങളെ കുറിച്ചാണ് ഈ പോളണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ആവശ്യമില്ലാത്ത ഉദാഹരണങ്ങളൊക്കെ പോകുന്ന മനുഷ്യന്മാര് ചുറ്റുമുണ്ട്. അപ്പം വളരെ ലളിതവും കേട്ടാൽ മനസ്സിലാവുന്നതുമായിട്ടുള്ള ഒന്ന് ഭംഗിയായിട്ട് പറ, ഒന്നുകൂടെ ചുരുക്കി പറ, ഒന്ന് ലളിതമായിട്ട് പറ എന്നൊക്കെ പറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറില്ലേ? അത് വരാതെ നോക്കണം എന്നാണ്. 73-ാമത്തെ ടെക്നിക്സ്, അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കുക. ആരുടെ? മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ. എന്തായാലും ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ശരിയല്ലെങ്കിൽ പോലും അയാളുടെ തീരുമാനത്തെ ബഹുമാനിക്കണം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നീ എടുത്ത ഒരിക്കലും ശരിയല്ല, ആ തീരുമാനമേ ശരിയല്ല അത് എന്ന് ഉറച്ച് വിശ്വസിച്ച് നമ്മൾ നിൽക്കാതെ ആ തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അതിനെ ബഹുമാനിക്കണം എന്നാണ്. ഇത് അവർക്ക് ആത്മവിശ്വാസം നൽകും. നീ എടുത്ത തീരുമാനം ശരിയാണ് എന്ന് പറയുന്നത് ഇതെല്ലാം ആത്മവിശ്വാസം, വിശ്വാസവും ആത്മവിശ്വാസവുമാണ് ഉണ്ടാക്കുന്നത്. മനസ്സിലാക്കണം അത്. 74-ാമത്തത് എന്താ? ദയയും സ്നേഹവും പ്രകടിപ്പിക്കുക. ദീനാനുകമ്പ, ദയയും കരുണയും കാണിക്കുന്നത് സ്വാധീനം ചെലുത്താനുള്ള ഒരു ശക്തമായ മാർഗമാണ്.
ആണോ? എമ്പതി ഉണ്ടാവുക, സിമ്പതി ഉണ്ടാവുക, ദയ ഉണ്ടാവുക, കരുണയുണ്ടാവുക. ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന് ആ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ ഒരു വിഷമം കേൾക്കുമ്പോൾ ഒരു ഒരു കണ്ണുകൾ ഈറനാവുക എന്ന് പറയുന്നത് ഒരു വൈകാരികമായ സപ്പോർട്ടാണ്. നമുക്കുണ്ടാവുന്ന ഒരു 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 കരുണയുടെ ഭാവമാണ്. അപ്പൊ അതല്ലാതെ എല്ലാം കേട്ടിട്ട് ഇങ്ങനെ കേട്ടിട്ട് ഞാൻ ചില ആളുകളുണ്ട് കേട്ടോ, ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ചില സുഹൃത്തുക്കളോടൊക്കെ പറയുമ്പോൾ ഞാൻ വളരെ സങ്കടത്തോടെ ആലോചിക്കാറുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, ഞാൻ അവിടെയായിരുന്നു, അവർക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ടായി, ഓ അത് ശരി, ഓക്കെ. പിന്നെ നമ്മൾ മറ്റേ കാര്യം അതിന് കട്ട് ചെയ്യാൻ പോലുള്ള ഗ്യാപ്പ് കൊടുക്കാതെയാണ്. അതായത് അവർക്ക് ആ കരുണയും ആ ദയയും ഒന്നും അവർക്കില്ല എന്നല്ല, ആ കരുണയും ദയവും ഒക്കെ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. മറ്റൊരാളുടേതിൽ പലപ്പോഴും കാണാറില്ല. അപ്പൊ ഇതൊന്നും എൻ്റെ പ്രശ്നമല്ലെന്ന്, എനിക്കൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്നത് നാളെ അവർക്ക് സംഭവിക്കുമ്പോഴാണ് ഈ കരുണയും ഈ ദയയും ഒക്കെ മറ്റുള്ളവർ അവരോട് ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. സത്യത്തിൽ അത് വേദനിപ്പിച്ചേക്കാമെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത്, ഞാനിങ്ങനെ പറയുന്നത് നിനക്ക് വേദന ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അത് ആ വ്യക്തിയെ നമ്മളിലേക്ക് ഇങ്ങനെ അടുപ്പിക്കും. ഞാൻ നിന്നോട് ഇപ്പോൾ പറയുന്ന കാര്യം നിന്നെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നിനക്ക് വേദന ഉണ്ടാക്കുമെന്നറിയാം, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഞാൻ അത് എനിക്കതിൽ സങ്കടമുണ്ട്. ഇതൊരു കരുണയാണ്, ഒരു ദയയാണ്, അല്ലേ? പറയാതിരിക്കാൻ വയ്യ, പക്ഷെ നമ്മൾ അതിനെ അംഗീകരിക്കുന്നുണ്ട് എന്നാണ്. ഇതൊക്കെ പറയുമ്പോൾ അനു ഇങ്ങനെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ പല സന്ദർഭങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഉണ്ട്, അവിടെ കണ്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യാണ്. അത് നമ്മളെ മറ്റു വ്യക്തിയിലേക്ക് കുറച്ചുകൂടെ അടുപ്പിക്കും എന്നാണ്. സത്യത്തിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. 75-ാമത്തെ ടെക്നിക്, സത്യത്തിൽ ഉറച്ചു നിൽക്കുക, പക്ഷെ വിനയത്തോടെ വേണം. അതായത് പ്രിൻസിപ്പിൾ സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു ലൈഫ്, തത്വാധിഷ്ഠിതമായ ജീവിതം. പിന്നെ തത്വങ്ങളനുസരിച്ച് ഇപ്പോൾ പോയിട്ടാ വേറെ ഒന്നും ചെയ്യാനില്ല. എന്തിനാ ഈ തത്വങ്ങളൊക്കെ പഠിച്ചിട്ട്? ഈ ലോകത്ത് തത്വങ്ങളുണ്ടോ? ഈ ലോകത്തിന് നന്മയുണ്ടോ? ഈ ലോകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സത്യവും ഈ നന്മയും ഒക്കെ തന്നെയാണ് അവസാനം വിജയിക്കുന്നത്. അതങ്ങനെ ഉയർന്നു നിൽക്കും. അത് ജീവിത സന്ദർഭങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴേ നമുക്ക് അനുഭവങ്ങളിലൂടെ പോകുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ സത്യത്തിന് അത്രയും വിലയുണ്ടെന്ന് നമ്മൾ പറയുന്നത്. അപ്പം നമ്മുടെ ഇടപാടുകളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെയും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ നിലപാടൊക്കെ ഉണ്ട്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ ബഹുമാനിക്കണം. ഞാൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, പക്ഷേ നിന്റെ കാഴ്ചപ്പാടിനെ ഞാൻ ആദരിക്കുന്നു. എൻ്റെ അഭിപ്രായം ഇതാണ്, പക്ഷെ നീ പറഞ്ഞതിന് എനിക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷെ എൻ്റെ അഭിപ്രായം ഇതാണ്, അത് ഞാൻ ബഹുമാനിക്കുന്നു.
അത് ഏതൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനും വേണ്ട സംഭവമല്ലേ?
ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയുമ്പോൾ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറയുന്നതിന് പകരം, ഒരു ബോസ് ഒരു തൊഴിലാളിയോട് ജീവനക്കാരോട് പറയുന്നതിന് പകരം അത് നിന്റെ അഭിപ്രായം, അത് നല്ല അഭിപ്രായമാണ്. ഞാൻ അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. ഗുഡ് ഐഡിയ, ഗുഡ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്പീക്കേഴ്സൊക്കെ സംസാരിക്കണ്ടേ, ആ ഇതൊരു നല്ല ചോദ്യമാണ്. കണ്ടിട്ടില്ലേ ശശി തരൂർ അടക്കമുള്ള ആളുകൾ it's A good question എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അപ്രിസിയേഷൻ കൊടുത്തിട്ടാണ് അടുത്തയിലേക്ക് പോകുന്നത്. പക്ഷേ ആ കാഴ്ചപ്പാടിനെ ഞാൻ ആദരിക്കുന്നു. പക്ഷെ my opinion, my decision, അങ്ങനെ പറയാം അല്ലേ? എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അപ്പം മറ്റേ ആൾക്ക് നമ്മളോട് ദേഷ്യം തോന്നില്ല. അപ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ ആത്മവിശ്വാസമാണത് പ്രകടമാകുന്നത്. 76-ാമത്തത് നേരായ പ്രതികരണത്തിൽ ലാളിത്യം കാണിക്കുക എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ, നേരെ പറയാൻ വന്നാൽ, പക്ഷെ അത് വളരെ സൗമ്യമായിട്ട് വേണം. നേരെ ഇങ്ങനെ പറയുമ്പോൾ സൗമ്യമായിട്ട് പറയണം. നമ്മളൊരാളെ കാണാൻ വേണ്ടിയിട്ട്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്, നല്ല രണ്ട് പറയാൻ എന്ന് പറയുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. നേരിട്ടൊന്ന് പറയാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ പറയുന്ന കാര്യമുണ്ടല്ലോ, അത് കടുപ്പമായിരിക്കരുത്, സൗമ്യമായിട്ട് പറയാം. അന്ന് നീ ആ വന്നപ്പോൾ അത് ചെയ്തത് ശരിയായില്ല കേട്ടോ, അത് കുറച്ചുകൂടെ ഒന്ന്. നിങ്ങൾ ചാണക്യൻ എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കമലഹാസൻ അഭിനയിച്ച ചാണക്യൻ എന്ന സിനിമ, ജയറാമുള്ള ആ സിനിമയിൽ മധുസാറ് പിന്നെ ഒരു പരേഡിൽ പങ്കെടുക്കുമ്പോൾ മുഖ്യമന്ത്രി തിലകൻ ചേട്ടനാണ്. തിലകൻ ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത് വന്നിട്ട് ഇതിനിടയിൽ വന്നിട്ട് ഈ സേവനത്തിനുള്ള മെഡൽ കുത്തി കൊടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക്, ഈ മെഡൽ ഇങ്ങനെ വെക്കുന്നതിനിടയ്ക്ക് മ്യൂസിക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെവിയിൽ ഇത് കുത്തുന്നതിനിടയിൽ പറയുകയാണ്, എടോ ഇന്നലത്തെ എൻ്റെ AR radio നിലയത്തിൽ നടന്ന പ്രസംഗത്തിൽ എന്തോ ഒരു തീമറി നടന്നിട്ടുണ്ട്, താനത് അതൊന്ന് അന്വേഷിക്കണം. അത് ഓഫീസിൽ വിളിച്ചിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് വന്നിറങ്ങി സാർ തലൂട്ടൊക്കെ ചെയ്ത് ഇരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ IG ആണ്. അപ്പൊ അദ്ദേഹത്തോട് പറയാൻ വേണമെങ്കിൽ പോലീസ് IG-യോടോ അല്ലെങ്കിൽ പിന്നെ മുതിർന്ന ഓഫീസറാണ്, അവരോട് അങ്ങനെ പറയാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഈ സാധനം എടുക്കുന്നതിനിടയ്ക്ക് എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട് സാർ, മനസ്സിലായില്ലേ? അപ്പോ അത് പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കാര്യങ്ങൾ പറയാം, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് നേരെ ഒരു കാര്യം പറയുന്നതിന് പകരം സൗമ്യതയോടെ വളരെ ഇതായിട്ട് ഭയങ്കര കാര്യത്തിൽ അവിടെ വന്നിട്ട് എൻ്റെ നേരെ എന്തോ ഒരു വലിയ അക്രമം നടക്കാൻ പോകുന്നു, തനിക്കറിയാം നിങ്ങളൊക്കെ പോലീസ് എന്തിനാണോ നടക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെയാണല്ലോ നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരൊക്കെ തട്ടിക്കയറുന്ന് കാണുന്നത്. അതിന് പകരം വളരെ സൗമ്യഭാവത്തിൽ ചോദിച്ചാൽ ഇങ്ങനെ എന്തോ ഒരു തരികട നടന്നിട്ടുണ്ട്, അതൊന്ന് അന്വേഷിക്കണം. ഞാനൊരു സിനിമയിലൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള നേരായ രീതിയിൽ കാര്യങ്ങൾ പറയാം, വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം എന്നാണ്. അപ്പം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് അത് അവരോട് സൗമ്യതയോടെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കും. ഇവരെയൊക്കെ ഞാൻ അന്ന് പറഞ്ഞ നേരത്തെ എപ്പോഴും പറയാറുള്ള അനുവാദത്തോടു കൂടി അകത്ത് വരൂ എന്ന വേർഡ് എല്ലായിടത്തും യോജിക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത് പവർ ഓഫ് വേർഡ്സ് എന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുക. വെറുതെ thank you മോളെ, ഒരു thanks പറ, thank you മോളെ, ഒരു thanks പറ, thanks.
കണ്ടിട്ടില്ലേ? കുട്ടി പറയുന്നുണ്ടല്ലേ, അത് പറഞ്ഞ് പരിശീലിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളോട് നന്ദി പറയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയണം. ആ വ്യക്തിക്ക് അപ്പോൾ നമ്മളോട് കൂടുതൽ അടുപ്പമുണ്ടാവുന്നതാണ്. ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞത്, ഇന്ന് രാവിലെ ഞാൻ 6 മണിക്ക് മെട്രോ സ്റ്റേഷനിൽ വരുമ്പോൾ, റീചാർജ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ആ മെട്രോ സ്റ്റേഷനിൽ ആരുമില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ലേഡിയുണ്ട്. അവർ ചെറുതായിട്ടൊന്നും മയക്കത്തില്ല. നേരത്തെ എണീക്കണമല്ലോ, 6 മണിക്ക് 5:30-ക്ക് വരണമെങ്കിൽ എന്തായാലും 4 മണിക്കൊക്കെ എണീറ്റിട്ട് വേണം വരാൻ. അപ്പോൾ ഒരു ചെറിയ മയക്കത്തിലാണ്. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും ഒച്ച ഉണ്ടെങ്കിൽ ഹലോ എന്നൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ അവർ ചാടി ചാടി എണീക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് ഇങ്ങനെ പതുക്കെ കണ്ണു തുറന്നിട്ടിങ്ങനെ ആ ഗുഡ് മോർണിംഗ്, അവരൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് thank you. അപ്പം അത് നമുക്ക് ഈ തരത്തിൽ നമുക്ക് നന്ദി ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ സ്വ അനുഭവത്തിൽ നിന്ന് നമുക്ക് അത് ഹൃദ്യമായിട്ടും നമുക്ക് ഓരോ സന്ദർഭങ്ങളും നമ്മളിനിപ്പോൾ ഇടപെടുന്ന ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് നന്ദി പറയാൻ കിട്ടുന്ന ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ നന്ദി പറയാനായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നന്ദിയുള്ള ഒരു മനുഷ്യനായി മാറും. അതാണ് നമുക്ക് തന്നെ നന്ദിയുള്ള ആളുകളായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കും ആ പ്രവൃത്തിയിലൂടെ. 78-ാമത്തെ കാര്യം, സമയം ചെലവഴിക്കുക മറ്റുള്ളവരോടൊത്ത്, അവരുടെ ലോകവും മനസ്സിലാക്കുക. നിങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ താല്പര്യം കാണിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളിൽ വിശ്വാസം തോന്നുകയുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതത്തിനെക്കുറിച്ച് നമുക്ക് താല്പര്യം കാണിക്കുമ്പോഴാണ് അവർക്ക് നമ്മളെക്കുറിച്ചുള്ള വിശ്വാസം ഉണ്ടാവുക. താല്പര്യം കാണിക്കാതെ അവൻ എന്നെ ഒരു വിശ്വാസമില്ല, നിങ്ങൾക്ക് അവരോട് താല്പര്യം ഉണ്ടാവില്ല. പെരിഫറൽ ആയിട്ടുള്ള ഒരു ബന്ധം കൊണ്ട് കാര്യമില്ല. പരസ്പരം താല്പര്യം ഉണ്ടാവണമെങ്കിൽ പരസ്പര വിശ്വാസം ഉണ്ടാവണം, മനസ്സിലാക്കൽ ഉണ്ടാവണം, ഒക്കെ വേണമെന്നുള്ളതാണ്. അപ്പം അവരോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ നിന്റെ ജോലി എങ്ങനെയാണ് പോകുന്നത്, അതുപോലെയുള്ള അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നവരുമായിട്ട് കുറേയും കൂടെ ഒരു നല്ല ബന്ധം സ്ഥാപിക്കാനായി അവസരം കിട്ടും. അപ്പം മറ്റുള്ളവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അവരുടെ ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. നമ്മുടെ സഹപ്രവർത്തകരെ കാണുമ്പോൾ അവരെ കൂടെ ഇരിക്കുക, എങ്ങനെ പോകുന്നു കാര്യങ്ങളെന്ന് ചോദിക്കുക, എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുക, മോനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ മോൻ്റെ പേരൊക്കെ മനസ്സിലാക്കി മോളുടെ പേരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മളെ ചങ്ങാതിമാർ ചില ആൾക്കാർ മോൻ്റെയും മോളുടെയും പേര് മനസ്സിലാക്കി വെക്കും. എന്നിട്ട് പെൺകുട്ടികളോടാണെങ്കിൽ അമ്മമാരോട് അതൊക്കെ ട്യൂൺ ചെയ്യാൻ വേണ്ടി നോക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് അത് അല്ലാതെ കുറച്ചുകൂടെ സന്തോഷകരമായിട്ട് അവരോടൊക്കെ ചോദിച്ച് ജീവിതത്തിലെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് വളരെ നന്നായിരിക്കും എന്നാണ്. ചെറിയ വെല്ലുവിളികൾ നൽകുക ജീവിതത്തിന് എന്ന് വെച്ചാൽ എന്താ? ചെറിയ ചെറിയ വെല്ലുവിളികൾ നൽകി അതിനെ അതിജീവിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. കുറച്ചൊക്കെ വെല്ലുവിളി വേണം. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ തള്ളിവിടുക എന്ന് പറയുന്ന സാധനമുണ്ട്. ചില ആൾക്കാർ നമ്മൾ ചെയ്യാൻ പഠിപ്പിക്കുന്ന അങ്ങനെ കുട്ടികളൊക്കെ നീ അങ്ങ് പോയി ചെയ്യടാന്ന് പറഞ്ഞിട്ട് തള്ളി വിട്ടിട്ട് നീന്താൻ വിടുന്നവരെയാ. വെള്ളം കാണുമ്പോൾ ഒരു താറാവിൻ കുഞ്ഞിനെ പോലെ വെള്ളത്തിലേക്ക് കാണുമ്പോൾ ചാടി എടുത്ത് ചാടുകയല്ല. താറാവിനെ നീന്തൽ ആരും പഠിപ്പിക്കേണ്ടതില്ലല്ലോ. അതേസമയം മനുഷ്യനെന്താ സ്ഥിതി? തള്ളിയങ്ങിടും, വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചിട്ടാണ് നീന്തൽ പഠിക്കുന്നത്. അപ്പൊ അതുപോലെ ചെറിയ വെല്ലുവിളികളൊക്കെ നൽകിക്കൊണ്ട് അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നീന്താൻ മാത്രമല്ല, നടക്കാനും ഇരിക്കാനും പറയാനും ഒക്കെ ആയിട്ട് അവസരങ്ങൾക്ക് വേണ്ടി തള്ളി സ്റ്റേജിലേക്ക് വിടുക.
അത് പാടാനാണെങ്കിൽ പാടാൻ നിർബന്ധിക്കുക. ഓരോ സന്ദർഭങ്ങളിൽ ഓരോ പ്രവൃത്തികളും ചെയ്യാനായിട്ട് വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ മുതിർന്ന ആളുകളാവുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഉൾഭയങ്ങളൊക്കെ ഉണ്ട്. അയ്യോ എനിക്കത് പേടിയാ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളതിനെ വെല്ലുവിളികളായിട്ട് ഏറ്റെടുത്തിട്ട് അതിനെ തള്ളിവിടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെയും ചെയ്യാൻ പഠിക്കണം എന്നാണ്. ഈ കാര്യം ഒരാഴ്ച കൊണ്ട് നിനക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ചോദിക്കാം.
അവസരങ്ങളെ വെല്ലുവിളികളായിട്ട് തെറ്റിദ്ധരിക്കരുത്.
അവസരങ്ങളെ വെല്ലുവിളികളായിട്ട് തെറ്റിദ്ധരിക്കാൻ അവർക്ക് അവസരം കൊടുക്കരുത്, അവർക്ക് അവസരം കൊടുക്കരുത്. അപ്പൊ ആ വെല്ലുവിളികളെ പതുക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവന് ചെറുത് നൽകിയിട്ട് അവനെ അതിനകത്ത് അപ്പൊ പരിചയമാകും. അങ്ങനെ ആവുമ്പോൾ അവനൊരു ടൈം ലൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിനകത്ത് മറികടക്കും. മനസ്സിലായില്ലേ? 80-ാമത്തെ Manipulation Techniques, ഈ എപ്പിസോഡിലെ ഏറ്റവും അവസാനത്തെ Manipulation Techniques, നിങ്ങൾ പറയുന്നത് ജീവിതത്തിൽ മാതൃകയാക്കുക. എന്താണ്? ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളൊരു പ്രീച്ചർ ആവാതെ നമ്മളൊരു ഗുരുവായി മാറുക. പ്രീച്ചറുടെ കാര്യം എന്താ? കാര്യങ്ങൾ പറയുക, പ്രീച്ച് ചെയ്യുന്നുണ്ട് മാത്രം ഇരിക്കും. ഒരു ഗുരു എന്താണെന്ന് വെച്ചാൽ അത് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യും. അയാൾക്ക് സ്വന്തം പ്രാക്ടീസ് ചെയ്യാത്ത ഒരു കാര്യവും അയാൾ മറ്റുള്ളവരോട് പറയാൻ നിൽക്കില്ല. ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത ഒരു കാര്യം പോലും ഒന്നുപോലും ഞാൻ ആൾക്കാരോട് പറയാറില്ല. ഏതെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചു, അവിടെ നല്ലതാ ഫുഡാണെന്ന് കേട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയി കഴിച്ച ശേഷമാ പറയുക. ഏത് കാര്യം നമ്മൾ അനുഭവിച്ച ശേഷമേ പറയാൻ നിൽക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇതാണ് "A promise is a promise" എന്ന് മോഹൻജി പറയും. നമ്മൾ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് പ്രാവർത്തികമാക്കണം. അതൊരു പ്രോമിസ് തന്നെയാണ്, എപ്പോഴും മറന്നു പോകരുത്. ഒരു പ്രോമിസ് ആയിട്ട് മാത്രം നിൽക്കരുത്, വാഗ്ദാനത്തെ വാഗ്ദാനമായിട്ട് മാത്രം നിൽക്കരുത്, അത് പാലിക്കാനുള്ളതാണ് എന്നാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതെന്ന കാര്യം മറക്കരുത്. നിങ്ങൾ എന്തു ചെയ്യുന്നോ ആ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്, ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് പഠിപ്പിക്കാനാണ്, അല്ലെ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ട് മാറ്റങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ശ്രമിക്കുമ്പോൾ, വിധേയരാകുമ്പോൾ അത് കാണുന്ന ഒരു സന്തോഷം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വാധീനം വർദ്ധിക്കുന്നു. നമ്മുടെ സ്വാധീനം വർദ്ധിച്ചാൽ എന്താണ്? നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ നിങ്ങൾ ആത്മവിശ്വാസമാക്കുന്നു. നിങ്ങൾ വളരുകയാണ്. എൻ്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളും വളരുകയാണ് എന്ന് വേണം കാണാൻ. അപ്പൊ അത്തരത്തിൽ ജീവിതത്തിലെ മാതൃകകൾ, സ്വയം മാതൃകകൾ ഉണ്ടാക്കി പറയുന്നത് പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് മാറുക. അവൻ പറഞ്ഞാൽ പറഞ്ഞതാണ് എന്ന് പ്രവർത്തിക്കുന്ന ആളാണെന്ന് പറയും. അപ്പൊ അത്തരത്തിലുള്ള ആളുകളായിട്ട് നമുക്ക് മാറാനുള്ള അവസരം ഉണ്ടാവണം. നമ്മൾ എന്തായാലും ഈ ഡേവിഡ് ക്ലിഫ് മോറിൻ്റെ മാനിപ്പുലേഷൻ ടെക്നിക്സിൽ 80 ടെക്നിക്കുകളാണ് നമ്മൾ ഇപ്പോൾ ഇതുവരെയും ചർച്ച ചെയ്തത്. ഈ 80 ടെക്നിക്കുകളിൽ നമുക്ക് ജീവിതത്തിന് ഉതകുന്ന മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്വാധീനിക്കാനും അവരുടെ ആശയങ്ങളിലൂടെ സഞ്ചരിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്ന രീതിയിലാണ് അദ്ദേഹം ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും എല്ലാ പ്രേക്ഷകർക്കും ഇത് ഉപകരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും അവരെല്ലാവരും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക, സംശയങ്ങൾ ചോദിക്കാം. നമുക്കത് ചോദിച്ച് ചോദിച്ച് മുന്നോട്ട് പോകാം.
Thank you.
140-കളിലധികം ഷോറൂമുകളുമായി മൈജി കേരളത്തിൽ വലിയ വമ്പിച്ച ഓഫറുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്കുള്ള ഇലക്ട്രോണിക് അപ്ലയൻസസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ തൊട്ടടുത്തുള്ള മൈജി സ്റ്റോർ സന്ദർശിച്ചതിന് ശേഷം മാത്രം വാങ്ങുന്നതിനെ പറ്റി ആലോചിക്കാം.